Thamarassery അമ്പായത്തോട് ഇറച്ചിപ്പാറയിലെ ഫ്രഷ് കട്ട് എന്ന സ്വകാര്യ മാലിന്യ സംസ്കരണ പ്ലാന്റ് സൃഷ്ടിക്കുന്ന മലിനീകരണത്തിനെതിരായ ജനകീയ സമരവും ഭരണകൂടത്തിന്റെ നിലപാടും ചർച്ചയാണിന്ന്. ജനകീയ സമരത്തെ ആടിനെ പേപ്പട്ടിയാക്കുക എന്ന ചൊല്ല് ഓർമ്മപ്പെടുത്തും വിധം വികൃതമാക്കുകയാണ് സർക്കാർ. സമാധാന ജീവിതത്തെയും ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിച്ചതോടെയാണ് ഒരു ദേശത്തെ ജനമുണർന്നത്. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടി അനുഭാവികളും സമരത്തിന്റെ ഭാഗമായി. സമരത്തിനിടെ ചിലർ അക്രമാസക്തരായി. അത് തീവെപ്പിൽ കലാശിച്ചു. ജനപ്രതിനിധി കൂടിയായ ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറിയെ ഒന്നാം പ്രതിയാക്കി നാനൂറോളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. അക്രമമുണ്ടായാൽ കേസ് സ്വാഭാവികം. പക്ഷേ തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷിന്റെ വാക്കുകളാണ് പ്രശ്നം. അതൊരു സാധാരണ ജനകീയ പ്രതിഷേധമായിരുന്നില്ലെന്നും ചില ഛിദ്രശക്തികൾ നുഴഞ്ഞുകയറി എന്നാണ് മന്ത്രിയുടെ കണ്ടെത്തൽ. അവിടുത്തെ ജനത അനുഭവിക്കുന്ന പ്രശ്നം ശരിയാണോ എന്ന് തിരക്കുന്നതിന് പകരം ഛിദ്രശക്തികളെ തേടിപ്പോകുന്നതിന്റെ ഉദ്ദേശം എന്താണ്? സമരത്തെ ഭയക്കുന്നത് എന്തിന്? ഇതാ thamarassery ഗ്രാമപഞ്ചായത്ത് vice president M K Sauda Beevi ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകൾ കേൾക്കണം. വിമർശിക്കുന്നവരോടും കുറ്റപ്പെടുത്തുന്നവരോടും ഫ്രഷ് കട്ടിലേക്ക് നിങ്ങൾ പോയി കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന സാഹസത്തിന് മുതിരണമെന്ന് പറയുന്നില്ല. എങ്കിലും അതിന്റെ ഒരു നൂറ് മീറ്റർ ദൂരെ അരമണിക്കൂർ മാസ്കില്ലാതെ നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? മൂക്കിൻ്റെ പാലം പൊളിഞ്ഞു പോകുന്ന പാകത്തിൽ രൂക്ഷഗന്ധം നിങ്ങളുടെ മൂക്കിലേക്ക് തുളച്ചു കയറി നിങ്ങൾ തിരിഞ്ഞോടുമെന്ന് ഞാൻ ആണയിടുന്നു. സൗദ ബീവി ഫേസ്ബുക്കിൽ എഴുതിയത് ഇങ്ങനെയാണ്. ഇനി ചോദ്യം മന്ത്രി എം ബി രാജേഷിനോടാണ്. ആ പ്ലാന്റിന്റെ നൂറ് മീറ്റർ ദൂരെ വന്നു നിൽക്കാൻ കഴിയുമോ? ധൈര്യമുണ്ടോ സൗദ ബീവിയുടെ വാക്കുകൾ കേൾക്കാൻ? ആ പ്രദേശത്തെ വീടുകൾ ഒന്ന് സന്ദർശിക്കാൻ കഴിയുമോ? മാലിന്യ സംസ്കരണശാലയ്ക്ക് സമീപം ഇരുതുള്ളിപ്പുഴയുടെ തീരത്തുള്ള കരിമ്പാലക്കുന്ന് പ്രദേശത്തുകാരുടെ ദുരിതമറിയുമോ? മുമ്പ് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതിരുന്ന ഇന്നാട്ടിൽ ഇന്ന് ശ്വാസകോശ രോഗങ്ങളും ത്വക്ക് രോഗങ്ങളും വ്യാപകമാണ്. പല വീടുകളിലും നെബുലൈസറും ഓക്സിജൻ യന്ത്രവും നിർബന്ധമാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഇൻഹെയിലർ ഉപയോഗിക്കുന്നു. സദാ നിലനിൽക്കുന്ന ദുർഗന്ധം കാരണം ബന്ധുക്കൾ പോലും പ്രദേശത്തെ വീടുകളിലേക്ക് വരാറില്ല. ഇവിടേക്ക് പെൺകുട്ടികളെ വിവാഹം ചെയ്തയക്കാനും ആരും ഒരുക്കമല്ല. സ്ഥലവും വീടും വിറ്റൊഴിവാക്കി മറ്റെവിടെയെങ്കിലും പോയി താമസിക്കാമെന്ന് വെച്ചാൽ നാറുന്ന നാട്ടിൽ സ്ഥലം വാങ്ങാനും ഒരാളും വരുന്നില്ല. കുട്ടികൾക്ക് പറയാനുള്ളത് ആ നാറുന്ന നാട്ടിലേക്ക് ഞങ്ങളില്ലെന്ന് പറയുന്ന കൂട്ടുകാരെ കുറിച്ചാണ്. നാലായിരത്തോളം കുടുംബങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ fresh cut plant പ്രവർത്തനം ആരംഭിച്ച നാൾ മുതൽ ജീവിക്കാനുള്ള അവകാശം നഷ്ടമായിരിക്കുന്നു. വിവിധ ജില്ലകളിൽ ഒന്നിലേറെ സംസ്കരണ പ്ലാന്റുകൾ ഉള്ളപ്പോൾ kozhikode ജില്ലയിൽ പ്രവർത്തിക്കുന്നത് ഏക കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റാണ് താമരശ്ശേരിയിലുള്ളത്. ഇരുപത് ടൺ പ്രതിദിന ശേഷിയുള്ള പ്ലാന്റിൽ അതിൻ്റെ അഞ്ചിരട്ടി കോഴി മാലിന്യമാണ് തള്ളുന്നതെന്ന് ജനങ്ങൾ. അതുകൊണ്ട് എം ബി രാജേഷ് അറിയാൻ ആ ജനതയ്ക്ക് ദുർഗന്ധമില്ലാത്ത അന്തരീക്ഷത്തിൽ ജീവിക്കാൻ കഴിയണം. എന്നിട്ടാവാം ഛിദ്രശക്തികളെ തേടിയുള്ള യാത്ര.